ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ നാം ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത് എന്താണ് സ്തോത്രപ്രാർത്ഥനയുടെ ശക്തി എന്നുള്ളതാണ്. ദൈനംദിന ജീവിതത്തിൽ നിരവധി ആവശ്യങ്ങൾ നമുക്കുണ്ടാകും. ഈ ആവശ്യങ്ങൾ എങ്ങനെയാണ് നടത്തപ്പെടുന്നത്? ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ടുപോകുന്ന ഒരു ദൈവ പൈതലിന് അത് ദൈവം മുമ്പിൽ നിരത്തി വെക്കുകയും ദൈവം നൽകിത്തരുന്ന മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുക എന്നുള്ള ഒരൊറ്റ പോംവഴി മാത്രമേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് സ്തോത്രപ്രാർത്ഥന നടത്തേണ്ടതെന്നും അതിൻ്റെ അകത്ത് നമുക്കുണ്ടാകേണ്ടുന്ന ചില തിരിച്ചറിവുകൾ, പ്രാർത്ഥനയിൽ നമുക്കുണ്ടാകുന്ന ഉണ്ടാകേണ്ടുന്ന ചില വ്യക്തതകൾ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ചില മനോഭാവങ്ങളെന്നോ ചിന്തകളെന്നോ വേണമെങ്കിലൊക്കെ അതിനെ വ്യാഖ്യാനിക്കാം. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുവാനായിട്ട് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. പ്രാർത്ഥനയ്ക്കകത്ത് നമുക്കുണ്ടാകേണ്ടുന്ന ചില മനോഭാവങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ സ്തോത്രപ്രാർത്ഥന നടത്തേണ്ടുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ആവശ്യങ്ങളുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ നാം അറിയുന്നതിനേക്കാൾ നന്നായി നമ്മുടെ സൃഷ്ടാവാം ദൈവം അറിയുന്നു എന്നുള്ളത് വചനം അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. എന്നാൽ ഈ ആവശ്യങ്ങളെ ദൈവം മുമ്പാകെ ഒന്ന് തുറന്നു പറയുക, ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മിലുള്ള ദൈവാശ്രയത്വത്തിൻ്റെ ഒരടയാളമായിട്ട് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒരു വേദഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ അത് കൊണ്ടുവരികയാണ്. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ആറ് ഏഴ് വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും എന്നുള്ളതാണ്. എങ്ങനെയാണ് സ്തോത്ര പ്രാർത്ഥന ചെയ്യേണ്ടുന്നത്? ഈ സ്തോത്ര പ്രാർത്ഥന എന്ന് പറയുന്ന പദം ചിലർക്കൊക്കെ സുപരിചിതമായിരിക്കും. ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ നമ്മൾ നിരത്തി വെക്കുന്ന പ്രാർത്ഥനയാണ് സ്തോത്ര പ്രാർത്ഥന. സ്തോത്രത്തോടെ ദൈവം മുമ്പാകെ നമ്മുടെ ആവശ്യങ്ങൾ നിരത്തി വെക്കുകയാണ്. പക്ഷെ ഇവിടെ പ്രാർത്ഥനയെക്കുറിച്ച് പൗലോസ് പറയുന്നതിന് മുൻപായിട്ട് ആ പറയുന്ന ഒരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ആ വാക്കിങ്ങനെയാണ്: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. Do not be anxious. Anxiety ഉണ്ടാകരുത്. ചിന്തിക്കരുതെന്നല്ല, വിചാരപ്പെടരുത്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അകത്ത് പലപ്പോഴും അമിതമായ ഉത്കണ്ഠകൾ, ആകുലതകൾ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ, ആകുലതകൾ, നാളെ എൻ്റെ കാര്യം ആര് നോക്കും, എൻ്റെ ഭാവി ആര് നോക്കും, എൻ്റെ ഭാവി ആരുടെ കയ്യിലാണ്, എൻ്റെ ശരീരം ബലഹീനമാണ്, എൻ്റെ കാര്യങ്ങൾ എങ്ങനെ കരുതും എന്ന് ചിന്തിക്കുന്നു എന്നുള്ളതല്ല, പല സമയങ്ങളും ചിന്തകൾ ഉത്കണ്ഠകളായി മാറും. ഈ ഉത്കണ്ഠകളെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടുന്നത്. കാരണം എന്താണ്? അമിതമായ ഉത്കണ്ഠയിലേക്ക് നമ്മൾ പോയാൽ അത് പിന്നീട് അവിശ്വാസത്തിലേക്കും ദൈവത്തിൻ്റെ പ്രവർത്തികളിൽ നിന്ന്, ദൈവത്തിൻ്റെ പദ്ധതികളിൽ നിന്ന് നമ്മൾ മാറിപ്പോകുന്ന ഒരു വല്ലാത്ത ചിന്തകളിലേക്കും അഥവാ അവിശ്വാസത്തിലേക്കും ഹൃദയകാഠിന്യത്തിലേക്കും ഒക്കെ മാറിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് വിചാരം അഥവാ ഉത്കണ്ഠകളെ നമ്മൾ ഒഴിവാക്കണം. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ രോഗത്തിന് കാരണം തന്നെ മനുഷ്യന്റെ ഉത്കണ്ഠയാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ പലരോടും സംസാരിക്കുമ്പോഴെല്ലാവരും ആങ്സൈറ്റിയാണ്, ആങ്ഷ്യസ് ആണ്. പക്ഷെ ഇവിടെ കാരാഗ്രഹത്തിൽ കിടക്കുന്ന ഒരു ദൈവഭക്തനായ പൗലോസ് തൻ്റെ കാരാഗ്രഹം ലേഖനം എഴുതുമ്പോൾ തൻ്റെ കേൾവിക്കാരോട് പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഇത് സത്യത്തിൽ പൗലോസിന്റെ വാക്കുകൾ മാത്രമല്ല, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്കറിയാം തൻ്റെ ഗിരിപ്രഭാഷണത്തോട് അനുബന്ധിച്ച് പറഞ്ഞ വാക്കുകളാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. വിചാരപ്പെടരുതെന്ന് മാത്രമല്ല, നാളെയെക്കുറിച്ച് വിചാരപ്പെടരുത്. അതാത് ദിവസത്തിന് അന്നന്നത്തേതിൻ്റെ ദോഷം മതി. മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങളാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. അപ്പം മനുഷ്യന്റെ വിചാരം അല്ലെങ്കിൽ ആ ഉത്കണ്ഠകൾ നമ്മളെ പലവിധ രോഗത്തിലേക്കും അവിശ്വാസത്തിലേക്കും ദൈവത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകുന്ന പല സാഹചര്യങ്ങളിലേക്ക് നമ്മളെ എത്തിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ അറിയുന്നതിനേക്കാൾ നന്നായി ദൈവത്തിന് നമ്മുടെ ആവശ്യങ്ങൾ നന്നായിട്ട് അറിയാം, ഇല്ലേ? നമ്മുടെ ജീവിതത്തിന്റെ എത്രയോ അനുഭവങ്ങളിൽ, വേളകളിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടില്ലാത്ത എത്രയോ കാര്യങ്ങൾ ദൈവം നമുക്ക് ചെയ്തു തന്നു. ദൈവത്തിന്റെ കരുതൽ അത്ര വലിയതല്ലേ? പഴയ നിയമ ഇസ്രായേല് അവരെ മിസ്രയീമിൽ നിന്ന് കനാനിലേക്കുള്ള അവരുടെ വഴിയാത്രയിലെല്ലാം ദൈവത്തിന്റെ കരുതൽ എത്രയോ ശ്രേഷ്ഠകരമായിരുന്നു. മാറായിൽ അവരെത്തുമെന്നും അവിടുത്തെ വെള്ളം കയ്പായിരിക്കുമെന്നും ആ വെള്ളം അവർക്ക് കുടിക്കാൻ പറ്റത്തില്ലെന്നും ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് മാറായുടെ കയ്പ് മാറ്റുന്ന ഒരു വൃക്ഷത്തെ മാറായുടെ കരയിൽ തന്നെ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മോശ യഹോവയാം ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അത് വെളിപ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ്. അപ്പം നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് വേണ്ടി ദൈവം മാറ്റി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെയുള്ള ഉറവകൾ, അത് നാം ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി അത് തുറന്നു തരും എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതാണ് സ്തോത്ര പ്രാർത്ഥന എന്ന് പറയുന്നത്.
അപ്പൊ നമ്മൾ ഈ പ്രാർത്ഥനയിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്കായി പ്രവർത്തിക്കുന്നു. പ്രാർത്ഥിക്കാതെ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയില്ലേ? തീർച്ചയായിട്ടും കഴിയും. പക്ഷെ എന്തുകൊണ്ടാണ് ദൈവം അത് ചെയ്യാത്തത്? ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെ ഏതോ ഒരു മെസ്സേജിൽ പറഞ്ഞതുപോലെ, നാം പ്രാർത്ഥിക്കാതെ ദൈവം നമുക്ക് വേണ്ടി ചെയ്താൽ നമ്മൾ നമ്മളെല്ലാം ഈ ലോകത്തിലെ നിരീശ്വരവാദികളെ പോലെയായി പോകും. കാരണം ദൈവം അവരും ദൈവം അവർക്ക് കൊടുക്കുന്ന അനുഗ്രഹങ്ങളും നന്മകളുമെല്ലാം അനുഭവിച്ചുകൊണ്ട് ദൈവമില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയിലേക്ക് അവർ പോകുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് ദൈവം ഓരോ കാര്യങ്ങൾക്കകത്തും ഇറങ്ങി വന്ന് ഉത്തരം തരുമ്പോൾ ഈ ദൈവം എത്ര നല്ല ദൈവമാണ്, സ്നേഹവാനായ ദൈവമാണ് എന്നുള്ളത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വായിച്ച വാക്യത്തിലേക്ക് വരുമ്പോൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, ആങ്സൈറ്റിയിലേക്ക് പോകരുത്, ഉത്കണ്ഠയിലേക്ക് പോകരുത്. ബാക്കി ഇങ്ങനെയാണ്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ അറിയിക്കുക അത്രേ വേണ്ടത്. അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾ ന്യായമായി ദൈവത്തോട് നമുക്ക് പറയാം, ആവശ്യങ്ങൾ. പക്ഷെ യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യം പ്രാർത്ഥിക്കുന്നവരായ നമ്മൾ മനസ്സിൽ നന്നായിട്ട് പതിപ്പിക്കേണ്ടുന്ന ഒരു വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവാ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്ക കൊണ്ട് യാചനകൾക്ക് മറുപടി കിട്ടുന്നില്ല. അപ്പൊ പലപ്പോഴും നമ്മുടെ സുഖത്തിനും നമ്മുടെ സമൃദ്ധിക്കും നമ്മുടെ സ്വയ താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും വേണ്ടി നമ്മൾ വല്ലാതെ യാചിക്കുന്നു എന്നുള്ളൊരു പദമാണ് വല്ലാതെ യാചിക്കുക. പ്രാർത്ഥിക്കുന്നവരൊക്കെ ഇതൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നല്ലായിരുന്നു. ഈ വല്ലാതെ യാചനയ്ക്ക് മറുപടി കിട്ടത്തില്ല, അതിന് മറുപടി തരത്തില്ല. ഫോർ എക്സാമ്പിൾ, എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്ന അല്ലെ കോളേജിൽ പഠിപ്പിക്കുന്നു. എനിക്ക് എൻ്റെ കുഞ്ഞിന് ഫീസ് അടയ്ക്കണം ഒരു ഇരുപതിനായിരം രൂപ. ഞാൻ ദൈവത്തോട്, കർത്താവേ, കുഞ്ഞ് ദൈവത്തിൻ്റെ ദാനമാണ്, ആ കുഞ്ഞിൻ്റെ ഫീസ് അടയ്ക്കാൻ എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ന്യായമായ ആ ആവശ്യത്തെ സൃഷ്ടാവാൻ ദൈവം പരിഗണിക്കും. എന്നാൽ ഞാൻ പറയുകയാണ്, എനിക്ക് തായ്ലൻഡിലും ഇന്തോനേഷ്യയിലും ഒരു ടൂറ് പോകണം, എനിക്കൊരു ഒരു ലക്ഷം രൂപ തരണേ ദൈവമേ എന്ന് പറഞ്ഞാൽ ചിലപ്പം ആ പ്രാർത്ഥന ദൈവം കേട്ടില്ല എന്ന് വരും. കാരണം ആവശ്യം വേറെ, ഭോഗങ്ങളിൽ ചെലവഴിക്കാനായിട്ടുള്ള പ്രാർത്ഥന വ്യത്യസ്തമാണ്. അപ്പൊ നമ്മൾ ഇത് ഈ കാര്യങ്ങളൊക്കെ പ്രാർത്ഥനയിൽ നന്നായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പം ഇവിടെ പറയുന്നത് നിങ്ങളുടെ ആവശ്യങ്ങൾ അതേ പ്രാർത്ഥനയാലും അപേക്ഷയും, പ്രേയർ ആൻഡ് സപ്ലിക്കേഷൻ. അപ്പൊ നമ്മുടെ ആവശ്യങ്ങളെ ന്യായമായി പ്രാർത്ഥനയിലൂടെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കുന്ന വിഷയങ്ങൾ ന്യായമായ ആവശ്യങ്ങളാണെങ്കിൽ ദൈവം നമുക്കത് നൽകിത്തരും. അതിൻ്റെ അകത്ത് ഒരു തടസ്സവും വരത്തില്ല. എന്നിട്ട് എഴുതിയിരിക്കുന്നത് സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക. വേദപുസ്തകത്തിൻ്റെ അകത്ത് സ്തുതി എന്നും സ്തോത്രമെന്നും ഉള്ള രണ്ട് വാക്കുകളുണ്ട്. ഈ സ്തോത്രം എന്നുള്ളതിന് ഇംഗ്ലീഷ് ബൈബിളൊക്കെ പല ട്രാൻസ്ലേഷൻസ് ഞാൻ വായിച്ചപ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം വിത്ത് thanks giving എന്നുള്ളതാണ്. വിത്ത് thanks giving. Thanks giving എന്ന് പറഞ്ഞാൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ. യേശു ചെയ്ത അത്ഭുതങ്ങളിലൊക്കെ യേശു അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി He took the bread and gave thanks എന്നാണ്. അവൻ അപ്പമെടുത്തു, നന്ദി പറഞ്ഞു, എന്നിട്ട് അതിനെ മുറിച്ചു. അപ്പം ശരിക്കും സ്തോത്ര പ്രാർത്ഥന എന്ന് പറയുന്നത് നന്ദിയോടെ ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ കരങ്ങളിൽ മഹു ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. യേശു ചെയ്ത അത്ഭുതങ്ങളിലെല്ലാം സ്തോത്രം എന്നുള്ളതിന്, അവൻ സ്തോത്രം ചെയ്തു എന്നുള്ളതിന് ഗേവ് thanks എന്നുള്ളതാണ്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ പതിനെട്ട്, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. അവിടെയും ഉപയോഗിച്ചിരിക്കുന്നത് ഗീവ് thanks എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. നമ്മൾ പല സമയങ്ങളിലും നമ്മുടെ ജീവിതം എങ്ങനെയാണ്, സത്യസന്ധമായിട്ട് പറയണം, കിട്ടിയതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയാതെ കിട്ടാത്തതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ വേദനപ്പെട്ടിരിക്കുകയാണ്. സത്യമല്ലേ? നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകി തന്ന എത്രയോ അനുഗ്രഹങ്ങളും എത്രയോ നന്മകളും എത്രയോ വലിയ കരുതലുകളുമുണ്ട്. ഇതിനൊക്കെ പലപ്പോഴും നന്ദി പറയുവാൻ നമ്മൾ വിസ്മരിച്ചുകൊണ്ട് കിട്ടാത്തതിനെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ ദൈവം അനുവദിക്കാത്തതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ വേദനപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ദൈവം എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലകത്ത് ചെയ്തു തരുന്നില്ലെങ്കിൽ അത് നമ്മുടെ നന്മയ്ക്കായിട്ടാണ്, അതിലും ശ്രേഷ്ഠമായ മറ്റു പലതിലേക്ക് നടത്താനായിട്ടാണ്. ഞാൻ സാധാരണയായി ചെറുപ്പക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത് പോലെ, ദൈവം ഒരു കാര്യം വേണ്ട എന്ന് നമ്മളോട് പറഞ്ഞെങ്കിൽ അത് പറഞ്ഞതിൻ്റെ പുറകിൽ നമുക്കത് വേദനയെന്ന് തോന്നിയാലും നല്ലുദ്ദേശമാണ്. മദ്യപിക്കുവാൻ ദൈവവചനം അനുവദിക്കുന്നില്ല, ലഹരി ഉപയോഗിക്കുവാൻ ദൈവം അനുവദിക്കുന്നില്ല, അസന്മാർഗികമായ ബന്ധങ്ങളിൽ വിവാഹപൂർവേതര ബന്ധങ്ങളെ വേദപുസ്തകം അനുവദിക്കുന്നില്ല. അതിനെല്ലാം തക്കതായ കാരണങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം. കാരണം വിവാഹത്തിന് മുൻപുള്ള പല ബന്ധങ്ങളിലും അകപ്പെട്ടിട്ടുള്ള, പിന്നീട് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച പലരും വലിയ പ്രശ്നങ്ങളിലാകുമ്പോൾ അവരോടൊക്കെ സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, പലരും പല റിലേഷൻഷിപ്പുകളിലേക്കൊക്കെ അകപ്പെട്ടു പോകുമ്പോൾ പിന്നീട് അവർ ജീവിക്കുന്നത് ആ സ്വപ്നങ്ങളിലാണ്, ആ ചിന്തകളിലാണ്, കമ്പാരിസണാണ്. അവരുടെ ഫാമിലി ലൈഫ് ഒരിക്കലും ശരിയാകത്തില്ല. അപ്പൊ ദൈവം ഒരു കാര്യം വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ അത് നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പെട്ടെന്ന് പറഞ്ഞു വിടുകയാണ്.
നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് വരുമ്പോൾ സ്തോത്രത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ കൊടുക്കുക. ആ ആവശ്യം നടത്തിത്തരുമെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ടോ? നിങ്ങൾ തന്നെ ചിന്തിച്ചുകൊള്ളുക. എന്നാൽ മറുപടി തരുമെന്നല്ല പറഞ്ഞത്. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുവേശുവിങ്കൽ കാക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് മറുപടി തരുന്നതിനേക്കാൾ നമുക്ക് വേഗത്തിൽ നൽകുന്നത് തൻ്റെ സമാധാനമാണ്. കാരണം ഒരു കാര്യത്തിൻ്റെ മറുപടിയേക്കാൾ ചില സമയങ്ങളിൽ നമുക്ക് ആവശ്യം അല്പം സ്വസ്ഥതയാണ്, അല്പം സമാധാനമാണ്, ഇല്ലേ? ഭൗതികമായ ചില കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും ആ കാര്യം നടന്നാൽ നമുക്ക് സമാധാനം കിട്ടുമെന്ന്. പക്ഷേ സർവ സമ്പ സമ്പന്നതയിലും സമൃദ്ധിയിലുമൊക്കെ ജീവിക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. പക്ഷെ അവരുടെ അകത്ത് ദൈവസമാധാനമില്ല. ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിന്റെ അകത്ത് എന്തില്ലെങ്കിലും ദൈവമുണ്ടെങ്കിൽ അവിടെ ഒരു സമാധാനമുണ്ട്, ഇല്ലേ? ഇതാണ് സത്യത്തിൽ പൗലോസിനെ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ ക്രിസ്തുവിൽ സന്തോഷിപ്പീൻ എന്ന് മറ്റുള്ളവർക്ക് പറയുവാൻ തനിക്ക് കഴിഞ്ഞതും താൻ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ എന്ന് പറയുകയും ചെയ്യുന്നത്. കാരണം കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴും ബന്ധനസ്ഥനായിരിക്കുമ്പോഴും ഈ ഫിലിപ്പിയ ലേഖനം പൗലോസിന്റെ പ്രിസൺ എപ്പിസ്റ്റലാണ്, കാരാഗ്രഹ ലേഖനമാണ്. ആ ലേഖനത്തിലും ആവർത്തിച്ച് താൻ പറയുന്ന വാക്കുകളാണ് എപ്പോഴും സന്തോഷിപ്പീൻ, കർത്താവിൽ സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ. എങ്ങനെ അത് പറയാനായിട്ട് പറ്റും? കാരണം ദൈവസമാധാനമാണ് ഹൃദയത്തിന്റെ അകത്തിരിക്കുന്നത്. യേശു പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകം തരുന്ന സമാധാനം പോലെയുള്ള ഒരു സമാധാനമല്ല. അപ്പം ഒരിക്കലും ഒരു ദൈവപൈതലിന്റെ ഹൃദയത്തിന്റെ അകത്തെ സമാധാനം എന്ന് പറയുന്നത് വിഷയത്തിന് മറുപടി കിട്ടുന്നത് കൊണ്ടല്ല, ക്രിസ്തു നമ്മുടെ ഉള്ളിലുള്ള സമാധാനമാണ് ഏറ്റവും വലിയ സമാധാനം. അതിന് പകരം വെക്കാൻ ഈ ഉലകത്തിലെ മറ്റൊന്നും ഇല്ല. നമ്മുടെ ആവശ്യങ്ങളെല്ലാം ദൈവം അറിയുന്ന ദൈവമാണ്. തക്ക സമയത്ത് അവൻ നിവർത്തിച്ചു തരുവാൻ വിശ്വസ്തനാണ്. നന്നായി തന്നെ ദൈവം നമ്മളെ നടത്തും. ആമേൻ. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്. ഉത്കണ്ഠകൾ ആകുലതകൾ മാറ്റിവെക്കാം. സ്തോത്രത്തോടെ ആവശ്യങ്ങൾ ദൈവം മുമ്പാകെ നിരത്തിവെക്കാം. നിറഞ്ഞ ഹൃദയത്തോടെ, നന്ദി നിറഞ്ഞ മനസ്സോടെ ദൈവസന്നിധിയിൽ കർത്താവിനെ സേവിക്കാം. ആമേൻ. പുതിയ സന്ദേശവുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കാണാം. God bless you. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.